നമസ്കാരം. ആ, കോവിഡ് കാലത്ത് അരിയിൽ ക്രമക്കേട് നടത്തിയ സംഭവവുമായി ബന്ധപ്പെട്ട് കുന്നത്നാടിന്റെ മുൻ എം എൽ എ വി പി സജീന്ദ്രനെതിരെ വിജിലൻസ് കേസെടുത്തിരിക്കുകയാണ്. ആരാണ് V P Sajeendran? K P C സിയുടെ വൈസ് പ്രസിഡന്റാണ്. കെ പി സി സിയുടെ വൈസ് പ്രസിഡന്റ് അരിയിൽ ക്രമക്കേട് കോവിഡ് കാലത്ത് നടത്തി എന്നതിന്റെ പേരിൽ വിജിലൻസ് കേസെടുക്കുമ്പോഴും വളരെ പ്രാധാന്യത്തോടെ ആ വാർത്ത റിപ്പോർട്ട് ചെയ്യേണ്ട മാധ്യമങ്ങൾ നിശബ്ദതയുടെ കുപ്പായമണിഞ്ഞിരിക്കുന്നു. ഒരു അന്തിച്ചർച്ച പോലും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ നടത്തില്ലൊക്കെ എന്ന് ശപഥമെടുത്തിരിക്കുന്നു. ഇതിനെയാണ് സെലക്റ്റീവ് ജേർണലിസം എന്ന് പറയുന്നത്. ഇതിനെയാണ് മാധ്യമങ്ങൾ വലതുപക്ഷത്തിന്റെ മുമ്പിൽ, അതായത് വലതുപക്ഷ രാഷ്ട്രീയത്തിന്റെ മുമ്പിൽ പച്ച പഞ്ചപുച്ഛമടക്കി നിൽക്കുകയാണ് എന്ന് പറയുന്നത്. നോക്കൂ, വിപണിയിൽ പതിനഞ്ച് രൂപ വിലയുള്ള അരി മുപ്പത് രൂപയ്ക്ക് വാങ്ങി ക്രമക്കേട് നടത്തിയെന്ന് കണ്ടെത്തിയതിനെ തുടർന്നാണ് മൂവാറ്റുപുഴ വിജിലൻസ് കോടതി ഇങ്ങർക്കെതിരെ കേസെടുത്ത് അത് അന്വേഷിക്കാൻ വിജിലൻസിന്റെ അടുത്ത് പറഞ്ഞത്. രണ്ടായിരത്തി ഇരുപതിൽ ബി പി സിയിൽ കുന്നത്നാട് താലൂക്കിലെ എട്ട് പഞ്ചായത്തുകളിൽ ആ, ഭക്ഷ്യക്കിറ്റ് വിതരണം ചെയ്യുന്നതിന് വേണ്ടി ഒരു നാലര ലക്ഷം രൂപ അനുവദിച്ചിരുന്നു. ആ തുക ഉപയോഗിച്ച് ആ, നമ്പ്യാട്ടുകുടി ആഗ്രോ ഇൻഡസ്ട്രീസ് എന്ന് പറയുന്ന സ്ഥാപനത്തിൽ നിന്ന് ആ, അരി വാങ്ങുന്നതിൽ ഏത് പതിനഞ്ച് രൂപ വിലയുള്ള അരി മുപ്പത് രൂപയ്ക്ക് വാങ്ങി ക്രമക്കേട് കാട്ടിയെന്നാണ് വിജിലൻസിന് നൽകിയ പരാതിയിൽ പറയുന്നത്. അങ്ങനെ പതിനാലായിരം കിലോ അരി മേടിച്ചു എന്നാണ് പറയുന്നത്. അപ്പൊ ഇത്തരത്തിൽ ഗുരുതരമായിട്ടുള്ള ഒരു വിഷയത്തിൽ നമ്മുടെ മാധ്യമങ്ങൾ ആ, വാർത്ത ചെയ്യുന്നേയില്ല. ഇനി ഈ വിഷയത്തെ എങ്ങനെയാണ് നമ്മുടെ സൈബർ ഇടങ്ങളിലെ യു ഡി എഫിന്റെ സൈബർ വെട്ടുക്കിളികൾ പ്രതിരോധിക്കുന്നത് എന്ന് കൂടി ഞാനൊന്ന് പറയാം. ദേ കുന്നത്തുനാട് ആ, വരാൻ പോകുന്ന തിരഞ്ഞെടുപ്പിൽ വി പി സജീന്ദ്രൻ ജയിക്കുമെന്ന് കണ്ടപ്പോൾ പിണറായി വിജയന്റെ തന്ത്രമാണ് എന്നാണ് പറയുന്നത്. സത്യത്തിൽ വി പി സജീന്ദ്രന് എന്തെങ്കിലും ഒരു സ്കോപ്പ് ഇനി കുന്നത്തുനാടുണ്ടോ? നിലവിൽ കുന്നത്തുനാട് കോൺഗ്രസിന്റെ ഒരു പിന്തുണ വി പി സജീന്ദ്രൻ ഉണ്ടോ എന്നൊക്കെ നമുക്കൊന്ന് പരിശോധിക്കാം. നോക്കൂ, വരാൻ പോകുന്ന തിരഞ്ഞെടുപ്പിൽ കുന്നത്തുനാട് നിയോജക മണ്ഡലത്തിൽ വി പി സജീന്ദ്രന് യാതൊരു രീതിയിലുള്ള ഒരു വിജയ സാധ്യതയും ഇല്ല എന്നുള്ളതാണ് സത്യം. തോറ്റ ശേഷം അദ്ദേഹം ഈ തിരഞ്ഞെടുപ്പിന് ഇനിയിപ്പോ ഏകദേശം ഒന്നര വർഷമല്ലേ ഉള്ളൂ, ഈ ഇടക്കാലത്താണ് ആ മണ്ഡലത്തിൽ കാല് കുത്തുന്നത് പോലും. കോൺഗ്രസ് എന്ന് പറയുന്ന പാർട്ടിയെ കുന്നത്തുനാട് മണ്ഡലത്തിൽ നശിപ്പിച്ച ഒരു നേതാവാണ് വി പി സജീന്ദ്രൻ എന്നാണ് കോൺഗ്രസുകാർ പോലും പറയുന്നത്. കോൺഗ്രസ് എന്ന് പറയുന്ന പാർട്ടി കുന്നത്തുനാട് ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഒരുപക്ഷെ സംശയമാണ് എന്ന് മാത്രമാണ് പറയാനുള്ളത്. നമുക്കറിയാം, കുന്നത്തുനാട് അതായത് എൽ ഡി എഫ് അതുപോലെ തന്നെ U D F, twenty twenty ഈ മൂന്ന് മുന്നണികൾ തമ്മിലാണ് എപ്പോഴും പലപ്പോഴും വലിയ രീതിയിലുള്ള ആ, ഒരു ഒരു ഫൈറ്റ്, അതായത് രാഷ്ട്രീയ മത്സരം നടക്കാറുള്ളത്. അങ്ങനെ നടക്കുന്ന സാഹചര്യത്തിൽ എന്താണ് അവിടെ സംഭവിക്കുന്നത്? ട്വന്റി ട്വന്റി എന്ന് പറയുന്ന രാഷ്ട്രീയവാദ സംഘടനയ്ക്കെതിരെ നിലപാട് സ്വീകരിക്കാൻ കോൺഗ്രസിന് കഴിയാതെ പോകുന്ന സാഹചര്യമുണ്ട്. V P Sajeendran M L A ആയിരുന്ന സമയത്ത് ട്വന്റി ട്വന്റി എന്ന് പറയുന്ന രാഷ്ട്രീയവാദ സംഘടനയ്ക്കെതിരെ, സാബു എം ജേക്കബിന്റെ സംഘടനയ്ക്കെതിരെ ഒരക്ഷരം മിണ്ടി കേട്ടിട്ടില്ല.
കോൺഗ്രസിന്റെ പ്രാദേശിക നേതാക്കളൊക്കെ ട്വന്റി ട്വന്റിക്കെതിരെ നിലപാട് സ്വീകരിക്കുമ്പോഴും മൗനമായിരുന്നു വി പി സജീന്ദ്രന്റെ ഭാഗത്ത് നിന്ന് പലപ്പോഴും കണ്ടിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ വി പി സജീന്ദ്രൻ ട്വന്റി ട്വന്റിയുടെ ഏജന്റ് ആണ് എന്ന് പറഞ്ഞത് കോൺഗ്രസിലുള്ള ആളുകൾ തന്നെയാണ്. നമ്മൾ തന്നെ ആ വാർത്ത റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. വി പി സജീന്ദ്രൻ ഭരിച്ച പത്ത് വർഷം കൊണ്ട് കോൺഗ്രസ് എന്ന് പറയുന്ന പാർട്ടിയുടെ ഗ്രാഫ് കുത്തനെ മുകളിലേക്ക് ഉയരുന്ന സാഹചര്യമല്ല ഉണ്ടായത്, കുത്തനെ താഴുന്ന സാഹചര്യമാണ് ഉണ്ടായത്. കോൺഗ്രസ് ഭരിച്ചിരുന്ന പല പഞ്ചായത്തുകളും ട്വന്റി ട്വന്റി പിടിച്ചടക്കുന്ന സാഹചര്യം ഉണ്ടായി. ട്വന്റി ട്വന്റിക്ക് അങ്ങ് പിടിച്ചു കൊടുക്കാൻ ഇടയാക്കുന്ന ഒരു ലെവലിലേക്ക് എത്തിച്ചു കൊടുത്തു എന്ന് പറഞ്ഞാലും തെറ്റു പറയാൻ പറ്റില്ല. അവസാനം തിരഞ്ഞെടുപ്പ് നടന്നപ്പോൾ എന്താണ് സംഭവിച്ചത്? നിയമസഭാ ഇലക്ഷൻ നടന്നപ്പോൾ ജനങ്ങൾ വി പി സജീന്ദ്രനെ തോൽപ്പിച്ചു. എങ്ങനെയാണ് ഇദ്ദേഹത്തെ തോൽപ്പിക്കാനിടയായ സാഹചര്യം ഉണ്ടായത്? വി പി സജീന്ദ്രൻ ഭരിച്ച പത്ത് വർഷവും വികസനം എന്താണെന്ന് കുന്നത്തുനാട് നിയോജക മണ്ഡലം അറിഞ്ഞിട്ടില്ല എന്നുള്ളത് വസ്തുതയാണ്. റോഡുകളൊക്കെ കുത്തിപ്പൊളിച്ചിട്ട്, എന്തിന് റോഡുകൾ മാത്രമോ, തകർന്നടിഞ്ഞ പാലങ്ങൾ, മൊത്തത്തിൽ വികസന മുരടിപ്പിന്റെ ഒരു പത്ത് വർഷമാണ് വി പി സജീന്ദ്രനിലൂടെ കുന്നത്തുനാട് കണ്ടത്. പിന്നെ അരാഷ്ട്രീയവാദ സംഘടനയായിട്ടുള്ള ട്വന്റി ട്വന്റിയുടെ ഏകാധിപത്യ ഭരണം ജനങ്ങൾക്കറിയാവുന്നത് കൊണ്ടും ആ ഭരണത്തോട് കോൺഗ്രസ് കാണിക്കുന്ന, കുന്നത്തുനാടിലെ വി പി സജീന്ദ്രൻ കാണിക്കുന്ന സമീപനം ജനങ്ങൾക്കറിയാവുന്നത് കൊണ്ടും ഇതിനെതിരെയൊക്കെ നടപടി സ്വീകരിക്കാൻ കഴിയുന്ന, നിലപാട് സ്വീകരിക്കാൻ കഴിയുന്ന നട്ടെല്ലുള്ള ഒരാൾ കുന്നത്തുനാടിൽ നിന്ന് ജയിക്കണമെന്ന് ജനങ്ങൾ വിധിയെഴുതി. അങ്ങനെ കുന്നത്തുനാടിൽ ഇടതുപക്ഷ സ്ഥാനാർത്ഥിയായിരുന്ന advocate P V Sreenijan M L A ആകുന്ന സാഹചര്യം ഉണ്ടായി. അദ്ദേഹം എം എൽ എ ആയ ശേഷം എന്തൊക്കെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്? അതായത് തകർന്നടിഞ്ഞ റോഡുകൾ കാണാനുണ്ടോ? ഇല്ല. വി പി സജീന്ദ്രൻ പൊളിച്ച് തവിട് പൊടിയാക്കിയിട്ട റോഡുകളൊക്കെ ബി എം ബി സി നിലവാരത്തിൽ നമ്മുടെ അഡ്വക്കേറ്റ് പി വി ശ്രീനിജൻ ആക്കി. അതായത് വികസനം എന്താണെന്ന് കുന്നത്തുനാട് ജനതയെ കാണിച്ചു കൊടുത്ത ഒരു എം എൽ എ ആണ് ഇന്നിപ്പോ കുന്നത്തുനാട് ഭരിക്കുന്നത്. അങ്ങനെ ഒരു എം എൽ എക്ക് പറ്റിയൊരു എതിരാളിയാണോ മുൻ M L A V P Sajeendran എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ കോൺഗ്രസ്സുകാരുടെ ഇടയിൽ നിന്ന് പോലും വി പി സജീന്ദ്രൻ വോട്ട് കിട്ടുമോ എന്ന കാര്യത്തിൽ പോലും സംശയമാണ്. വി പി സജീന്ദ്രൻ എന്ന് പറയുന്ന ഇദ്ദേഹത്തിനെതിരെ നിരവധി ആരോപണങ്ങൾ ഇതിനു മുമ്പൊക്കെ ഉയർന്നു വന്നിട്ടില്ലേ? മാധ്യമപ്രവർത്തകർ ഇദ്ദേഹത്തിനെതിരെ വാർത്ത ചെയ്തതിന്റെ പേരിൽ മാധ്യമപ്രവർത്തകർക്കെതിരെ ഇദ്ദേഹം നിയമ നടപടി സ്വീകരിച്ചിട്ടില്ലേ? അതായത് ഇദ്ദേഹത്തിനെതിരെ നമ്മുടെ സുരേഷ് ഗോപിയൊക്കെ സ്വീകരിക്കുന്ന പോലൊരു നിലപാടാണ്. എനിക്കത് ആരും വാർത്ത ചെയ്യാൻ പാടില്ല, വാർത്ത ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ കാണിച്ചു തരാം. അങ്ങനെ അദ്ദേഹത്തിനെതിരെ ഉയർന്നു വന്ന ആരോപണവുമായി ബന്ധപ്പെട്ട് വാർത്ത ചെയ്തതിന്റെ പേരിൽ അദ്ദേഹം നിയമ നടപടികൾ സ്വീകരിക്കുന്നു. മാധ്യമങ്ങളുടെ വായ മൂടിക്കെട്ടാൻ വേണ്ടി ശ്രമം നടത്തുന്നു. നോക്കൂ, ഇങ്ങനെ ഒരു വ്യക്തിക്കെതിരെ, ഇങ്ങനെ ഒരു നേതാവിനെതിരെ സ്വാഭാവികമായും ഒരു പൊതുവികാരം ഉണർന്നു വരും. ആ പൊതുവികാരം കഴിഞ്ഞ തിരഞ്ഞെടുപ്പിൽ ഉണ ഒരു ഉയർന്നു വന്നു. അങ്ങനെ ഉയർന്നു വന്നപ്പോൾ വി പി സജീന്ദ്രൻ ഇനി വേണ്ട കുന്നത്തുനാട് എന്ന് കോൺഗ്രസ്സുകാർ പോലും വിധിയെഴുതുന്ന സാഹചര്യം ഉണ്ടായി. കഴിഞ്ഞ തവണ എനിക്ക് തോന്നുന്നു ട്വന്റി ട്വന്റി മത്സരരംഗത്തില്ലായിരുന്നുവെങ്കിൽ അതിദാരുണമായ ഒരു പരാജയം നമ്മുടെ വി പി സജീന്ദ്രൻ ഏറ്റുവാങ്ങുമായിരുന്നു എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. മാധ്യമങ്ങൾ വലിയ രീതിയിൽ വി പി സജീന്ദ്രനെ ജയിപ്പിക്കാൻ വേണ്ടി ശ്രമങ്ങളൊക്കെ നടത്തിയിരുന്നു കേട്ടോ. വി പി സജീന്ദ്രൻ എന്താ ജയിച്ചു, ജയിച്ചുകൊണ്ടിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് പ്രീപോൾ സർവേ കൊടുത്ത പല ആളുകളും ഇവിടെയുണ്ട്. എന്നിട്ട് അവസാനം എന്ത് സംഭവിച്ചു? മാധ്യമങ്ങളുടെ കപട സർവേകൾ വരെ പൊളിച്ചടക്കിക്കൊണ്ട് ഇവിടെ ഇടതുപക്ഷ സ്ഥാനാർത്ഥിയായിരുന്ന പി വി ശ്രീനിജൻ ജയിച്ചു കയറുന്ന സാഹചര്യം ഉണ്ടായി, അല്ലെ? മാത്രവുമല്ല, വി പി സജീന്ദ്രൻ എന്ന് പറയുന്ന ഈ എം എൽ എ തിരഞ്ഞെടുപ്പ് സമയത്ത് പ്രചാരണത്തിന് വേണ്ടി രംഗത്തേക്ക് ഇറങ്ങിയപ്പോൾ ഇദ്ദേഹത്തിനോടൊപ്പം നിൽക്കാൻ പ്രാദേശിക കോൺഗ്രസ് നേതാക്കൾ പോലും ഉണ്ടായിരുന്നില്ല. കോൺഗ്രസ് നേതാക്കളെ കൂടെ നിർത്തുന്നതിന് വേണ്ടി കിണഞ്ഞ് പരിശ്രമം നടത്തിയ കാഴ്ചകളൊക്കെ നമ്മൾ കണ്ടതാണ് അല്ലെ? അപ്പൊ സ്വാഭാവികമായും അങ്ങനെ ഒരാൾക്ക് ഇനി കുന്നത്തുനാട് ഒരു സാധ്യതയുണ്ടോ എന്ന് ചോദിച്ചാൽ ഒരു സാധ്യതയുമില്ല എന്നുള്ളതാണ് സത്യം. കുന്നത്തുനാടിലെ കോൺഗ്രസിനെ മൊത്തത്തിൽ തകർത്തെറിഞ്ഞ, കോൺഗ്രസിനെ ഇല്ലാതാക്കിയ ആ ഒരു വ്യക്തിക്ക് ഇനി എങ്ങനെയാണ് കുന്നത്തുനാട് വലിയൊരു പിന്തുണ ഉണ്ടാവുക എന്നുള്ളത് മറ്റൊരു വസ്തുതയാണ്. രാജ്യം നേരിട്ട, കേരളം നേരിട്ട ഏറ്റവും വലിയ പ്രതിസന്ധിയായിരുന്നു ഈ കോവിഡ് എന്ന് പറയുന്നത് അല്ലെ? ആ സമയത്ത്, ആ പ്രതിസന്ധി കാലത്ത് ഇത്തരത്തിൽ അരിയിലൊക്കെ അഴിമതി നടത്തിയെന്നൊക്കെ പറയുമ്പോൾ സ്വാഭാവികമായിട്ട് എന്താണ് പറയുന്നത്? ഇന്ന് ബിനീഷ് കോടിയേരി ഈ വി പി സജീന്ദ്രന്റെ വാർത്ത ഷെയർ ചെയ്തുകൊണ്ട് അതിന് മുകളിൽ ഒരു കമന്റ് ഇട്ടിട്ടുണ്ട്. അത് ഇങ്ങനെയാണ് അദ്ദേഹം പറയുന്നത്, അതായത് കോവിഡ് സമയത്ത് നമ്മുടെ സംസ്ഥാനം യു ഡി എഫ് വല്ലതുമാണ് ഭരിച്ചിരുന്നതെങ്കിൽ എന്താകുമായിരുന്നു അവസ്ഥ എന്നാണ് ചോദിക്കുന്നത്. സ്വാഭാവികമായും ഇദ്ദേഹത്തിന്റെ വാർത്തയുമായി ബന്ധപ്പെട്ട് ഉയർന്നു വരുന്ന മുഴുവൻ പ്രതികരണവും ഇത്തരത്തിൽ തന്നെയാണ്. എന്ത് നന്നായി പ്രതിസന്ധി സമയത്ത് നമ്മുടെ കേരളം യു ഡി എഫ് ഭരിക്കാതിരുന്നത് എന്ന് തന്നെയാണ് പലരും പറയുന്നത്. എന്തുകൊണ്ടാണ് യു ഡി എഫിനെ ഒരു കൈയകലത്തിൽ കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ട് മലയാളികൾ നിർത്തുന്നതെന്ന് ഏറെക്കുറെ എല്ലാവർക്കും മനസ്സിലായി കാണും. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് വി പി സജീന്ദ്രന്റെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് വി ഡി സതീശനോടോ സംഘത്തിനോടോ ഒരു ചോദ്യം ചോദിച്ചിട്ടുണ്ടെങ്കിൽ കമാന്നൊരു അക്ഷരം മിണ്ടില്ല കേട്ടോ. കേട്ടിട്ടില്ല, പഠിച്ചിട്ട് പറയാം, നോക്കട്ടെ, പിന്നെ പറയാം എന്നൊക്കെ പറഞ്ഞ് ഉരുണ്ടു പറയുന്ന കാഴ്ചയൊക്കെയാകും കാണാൻ ഇടയാവുക. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ സമയത്ത് കുന്നത്തുനാടിന്റെ ട്രെൻഡ് അറിയാൻ വേണ്ടി ഞങ്ങൾ ചില പ്രതികരണങ്ങളൊക്കെ എടുക്കാൻ വേണ്ടി ഇറങ്ങിയിരുന്നു. അന്ന് ഇദ്ദേഹത്തിന്റെ ഭരണത്തെക്കുറിച്ച് അവിടുത്തെ ജനങ്ങൾ നടത്തിയ പ്രതികരണം ഞാനൊന്ന് കാണിക്കാം. കുറച്ച് പ്രതികരണങ്ങളുണ്ട്, പക്ഷെ ഒന്നോ രണ്ടോ ഞാൻ കാണിക്കുന്നുള്ളൂ. വേറെ ഒന്നും കൊണ്ടല്ല, നമ്മുടെ വാർത്തയുടെ ദൈർഘ്യം നീണ്ടുപോകും എന്നൊരു കാരണം കൊണ്ട് മാത്രമാണ്. എന്തായാലും നമുക്ക് ആ ഒരു പ്രതികരണം കൂടി ഒന്ന് കാണാം. അതുകൂടി കണ്ട ശേഷം ഇദ്ദേഹത്തിന് ഇനിയൊരു സാധ്യത നമ്മുടെ കുന്നത്തുനാട് ഉണ്ടോ എന്നുള്ള കാര്യമൊക്കെ ഏറെക്കുറെ എല്ലാവർക്കും മനസ്സിലാകും എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് ആ പ്രതികരണത്തിലേക്ക്.
Kunnathunad M L A V P സജീന്ദ്രന്റെ ഭരണത്തിൽ ചേട്ടൻ തൃപ്തനാണോ?
ഒട്ടും തൃപ്തനല്ല.
നൂറിലപ്പം എത്ര മാർക്ക് കൊടുക്കും?
നൂറിലോ എനിക്ക് അയാൾക്ക് ഒരു മാർക്കും കൊടുക്കാനില്ല. കാരണം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അയാൾ ഒരു സംവരണ വിഭാഗത്തിൽ നിന്ന് കയറിയിട്ട്, ഞാനൊരു സംവരണ വിഭാഗത്തിൽപ്പെട്ട ആളാണ്, അയാളൊരു സംവരണ വിഭാഗത്തിൽ നിന്ന് കയറിയിട്ട് ഒരു സംവരണത്തിൻ്റേതായിട്ടുള്ള ഒരാളുകളെ കാണുകയോ അവരുടെ വേണ്ട ഒരു ഉന്നമനത്തിന് വേണ്ടി എന്തെങ്കിലും ചെയ്യുകയോ, കാര്യം സർക്കാർ കാര്യമായിരിക്കും ഭരിക്കണേ, അദ്ദേഹം യു ഡി എഫിൻ്റെ ഇതായിരിക്കും. എനിക്കങ്ങനെ പ്രത്യേകിച്ച് രാഷ്ട്രീയമൊന്നും ഉണ്ടായിട്ട് പറഞ്ഞൊന്നുമല്ല, എനിക്കങ്ങനെ പ്രത്യേകിച്ച് ആ മനുഷ്യനോട് രാഷ്ട്രീയ വിരോധം ഒന്നുമില്ല. പക്ഷേ മറ്റ് ആവറേജ് എം എൽ എമാരെ വെച്ച് പരിഗണിക്കുമ്പോൾ നോക്കുമ്പോൾ വളരെ തുലവും മോശമായിട്ടുള്ള എൻ്റെ എൻ്റെ ഒരു കാഴ്ചപ്പാടില്ല. അപ്പോൾ എങ്ങനെയാണെന്നുള്ളത് എല്ലാവർക്കും അറിയില്ല. ഞാനൊരു പട്ടികജാതിക്കാരനായതുകൊണ്ടായിരിക്കാം ചിലപ്പോൾ അങ്ങനെ ഒരു ഇത് വന്നേക്കണേ. എന്തായാലും അത് അദ്ദേഹത്തിൻ്റെ ഒരു ഒരു ഇത് പ്രവർത്തനം പ്രത്യേകിച്ച് ഒരു പട്ടികജാതിക്കാരനായതുകൊണ്ട് ഒട്ടും ആശാവഹമായിട്ട് എനിക്ക് തോന്നുന്നില്ല. എന്ത് നിങ്ങൾക്ക് ഇപ്പോൾ ചിലപ്പോൾ ചോദിക്കും, എന്ത് ഏത് കാര്യത്തിലാണ് എടുത്തു പറയാൻ പറ്റുന്നത് ചോദിക്കും. മൊത്തം എനിക്ക് അങ്ങനെയായിട്ട് തോന്നുന്നത്, എടുത്തു പറയാനുള്ള ഓർമ്മകളൊന്നും കിട്ടാനില്ല. പക്ഷേ എനിക്ക് വളരെ മോശമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഞാൻ പ്രത്യേകിച്ച് ഒരു പാർട്ടിക്കാരനുമല്ല, പുള്ളിയുടെ വിരോധിയല്ല, ഇതുമല്ല, അത് ആദ്യമേ പറഞ്ഞുകൊള്ളട്ടെ.
തൃപ്തനാണോ എന്ന് ചോദിച്ചാൽ അങ്ങനെ പറയാൻ പറ്റില്ല.
സജീന്ദ്രൻ കഴിഞ്ഞ പത്ത് വർഷക്കാലമായി മണ്ഡലത്തിൻ്റെ വികസനത്തിന് വേണ്ടിയുള്ള കാര്യമായ ഒരു കാര്യം ചെയ്യാത്ത ഒരാളാണ്.
Kunnathunad M L A V P സജീന്ദ്രന്റെ ഭരണത്തിൽ ചേട്ടൻ തൃപ്തനാണോ?
ആ സജ ഒരു തൃപ്തനല്ല ഞങ്ങൾ. ഇവിടെ കൊണ്ട് ഒരു പ്രയോജനമില്ല ജയിച്ചിട്ട്.
ഈ നൂറിൽ എത്ര മാർക്ക് അങ്ങനെയാണെങ്കിൽ ചേട്ടൻ കൊടുക്കും?
ഞാൻ പൂജ്യം കൊടുക്കുള്ളൂ. ആ പുള്ളീനെ കൊണ്ട് ഞങ്ങൾക്ക് ഒരു പ്രയോജനമില്ല.
നമ്മൾ ജയിച്ചു പോയിട്ട് പിന്നെ ഈ ഭാഗത്തേക്ക് കണ്ടിട്ടില്ല,
ഈ ആ
എന്താണ്?
ഈ ഭാഗത്തേക്ക് കണ്ടിട്ടേ ഇല്ല ആളെ.
ആ പുള്ളീനെ ഇപ്പൊ പത്ത് വർഷമായി ഞാൻ അനുഭവിക്കണം. ഇനി ഈ അനുഭവം ഉണ്ടാവൂല.
Kunnathunad M L A V P സജീന്ദ്രനില്ലേ, പുള്ളിക്കാരന്റെ ഭരണത്തിൽ തൃപ്തനാണോ?